നിങ്ങളുടെ കുട്ടികളോ ചെറുമക്കളോ നിങ്ങളെ നോക്കുന്നില്ലേ? നിങ്ങൾ സ്വന്തമായിട്ട് വരുമാനമില്ലാത്തവരാണോ? അതോ മക്കൾ വിദേശത്താണോ? വിഷമിക്കേണ്ട കാര്യമില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെയും കേരള ഗവൺമെന്റിന്റെയും മാതാപിതാക്കളെയും അപ്പൂപ്പന്മാരെയും അമ്മൂമ്മമാരെയും മറ്റും നോക്കാനും മാസം പതിനായിരം രൂപ വരെ ചിലവിന് തരാനും അവർക്ക് ബാധ്യതയുണ്ട്. തന്നില്ലെങ്കിൽ പിഴയും ജയിൽ ശിക്ഷയും കിട്ടാവുന്നതുമാണ്. നിങ്ങൾ രണ്ടാനച്ഛനായാലും രണ്ടാനമ്മയായാലും ഇത് നിങ്ങൾക്ക് ഉള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് കുട്ടികളില്ലെങ്കിൽ നിങ്ങളുടെ സ്വത്തുക്കളുടെ അനന്തരാവകാശിയാകേണ്ട ആൾ നിങ്ങളെ നോക്കാൻ ബാധ്യസ്ഥനാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ മക്കളായാൽ പോലും നിയമപരമായി നിങ്ങൾക്ക് അവരെ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള അർഹതയുണ്ട്. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ആക്ട് രണ്ടായിരത്തി ഏഴ്, അതായത് Maintenance and Welfare of Parents and Senior Citizens Act രണ്ടായിരത്തി ഏഴ് എന്നുള്ള നിയമം കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. ഇതിൻ പ്രകാരം മാതാപിതാക്കളെ നോക്കാത്ത, ഉപേക്ഷിക്കുന്ന മക്കൾക്ക് മൂന്ന് മാസം വരെ തടവും അയ്യായിരം രൂപ വരെ പിഴയും, ഇല്ലെങ്കിൽ രണ്ടും കൂടിയോ കിട്ടാൻ സാധ്യത ഉണ്ട്. അപ്പം നമുക്ക് ചില ന്യായമായ സംശയങ്ങളുണ്ടാവാം, അല്ലേ? എന്തൊക്കെയാണ് സംശയങ്ങൾ? എൻ്റെ മാതാപിതാക്കൾ കുട്ടിക്കാലത്ത് എന്നെ നോക്കിയിട്ടില്ല, അവരെന്നെ നല്ലതുപോലെ നോക്കിയില്ല എന്ന് പലരും പരാതി പറഞ്ഞേക്കാം, പല മക്കളും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഇല്ലെങ്കിൽ എൻ്റെ അച്ഛൻ രണ്ടാം വിവാഹം കഴിച്ചു, അതെനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷവും ഞാൻ സ്വന്തമായി സമ്പാദിക്കാൻ തുടങ്ങിയതിന് ശേഷവുമാണ്. എൻ്റെ രണ്ടാനമ്മയും മറ്റും എന്നെ നോക്കിയിട്ടും മറ്റുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവർക്ക് ചെലവ് കൊടുക്കാൻ ബാധ്യസ്ഥനാണോ? ഈ നിയമം അനുസരിച്ച് രണ്ടാനച്ഛനായാലും രണ്ടാനമ്മയായാലും അപ്പൂപ്പനായാലും അമ്മുമ്മയായാലും അച്ഛനായാലും അമ്മയായാലും നോക്കാൻ ബാധ്യസ്ഥരാണ്, ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, മക്കൾ ബാധ്യസ്ഥരാണ്, അല്ലേ? ചെറുമക്കൾ ബാധ്യസ്ഥരാണ്, മീൻ ബാധ്യസ്ഥരാണ്, അച്ഛനും അതായത് അപ്പൂപ്പനും അമ്മൂമ്മയും കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. മക്കളില്ല എന്നുണ്ടെങ്കിൽ മക്കളില്ലാത്തവരുടെ പിന്തുടർച്ച അവകാശി ആരാണോ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾക്ക് ആരാണോ അവകാശിയാവേണ്ടത് അവര് ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഇതാണ് നിയമം. അപ്പം വേറൊരു സംശയം വരാവുന്നത്, എൻ്റെ കുട്ടികൾ വിദേശത്താണ്, അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ പൗരന്മാരാണ്, അങ്ങനെയാണ് ഞാൻ എന്താ ചെയ്യാൻ പറ്റുന്നത്? അവരെങ്ങനെ എനിക്ക് ചെലവിന് തരും? ഞാൻ എങ്ങനെ ഞാൻ എങ്ങനെ അവർക്ക് മേൽ നടപടിയെടുക്കും എന്നൊരു ക്വസ്റ്റ്യൻ ഉദിക്കാം.
അപ്പം നമ്മൾ ആദ്യം ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് എന്താണ് ഈ ആക്ട് പറയുന്നത് നോക്കാം. ഈ ആക്ട് പറയുന്നത് നമ്മൾ കേട്ട് കഴിയുമ്പം നമുക്ക് മനസ്സിലാകും ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പം മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണവും ക്ഷേമവും ആക്ട് രണ്ടായിരത്തി ഏഴ് ആണ്. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ ആക്ടാണ്. നമ്മുടെ അമ്പത്തി എട്ടാമത്തെ റിപ്പബ്ലിക് ദിനം, അതായത് നമ്മൾ നമ്മൾ ഇന്ത്യൻ റിപ്പബ്ലിക്കിനായതിനു ശേഷം അമ്പത്തെട്ടാമത്തെ വർഷമാണിത് ഈ ഒരു ആക്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ചില ഡെഫിനിഷൻസ് ഉണ്ട്. എന്തൊക്കെയാണ് ആ നിർവചനങ്ങൾ നോക്കാം. എന്താണ് മാതാപിതാക്കൾ? ആരാണ് മാതാപിതാക്കൾ? പിതാവാകാം, അമ്മയാവാം. അത് ജീ അത് ബയോളജിക്കൽ അല്ലെങ്കിൽ ജീവശാസ്ത്രപരമായിട്ടുള്ളതോ ഇല്ലെങ്കിൽ ദത്തെടുത്തവരാകാം. ഞാൻ മക്കളെ ദത്തെടുത്തു, ഇല്ലെങ്കിൽ ഞാൻ ബയോളജിക്കൽ ഫാദറോ മദറോ ആണ്, ഇല്ലെങ്കിൽ രണ്ടാനച്ഛനാവാം, രണ്ടാനമ്മയാവാം, അല്ലേ? അത് നമ്മൾ സീനിയർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ഇയേഴ്സ് കഴിയണമെന്നില്ല, അറുപത് വയസ്സ് കഴിയണമെന്ന് നിർബന്ധമില്ല. മാതാപിതാക്കൾ എന്ന് പറയുന്ന ഡെഫിനിഷനകത്ത് സിക്സ്റ്റി ഇയേഴ്സ് ഇല്ലെങ്കിൽ അറുപത് വയസ്സ് എന്നുള്ള ആ ഒരു പ്രായം അതിൽ പറയുന്നില്ല. സീനിയർ സിറ്റിസണിനകത്ത് മാത്രമേ സിക്സ്റ്റി പ്ലസ് എന്ന കാര്യം വരുള്ളൂ. മാതാവ് പിതാവ് എന്നുള്ളതിനകത്ത് ഈ പറയുന്ന പോലെ സിക്സ്റ്റി ഇയേഴ്സ് ബാധകമല്ല, അത് നോക്കുന്നില്ല അതിനകത്ത്. ഓക്കെ, അപ്പൊ എന്താണ് മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ പിതാവ് ഇല്ലെങ്കിൽ അമ്മ, ഇല്ലെങ്കിൽ രണ്ടാനച്ഛൻ രണ്ടാനമ്മ, ഇവരാരെങ്കിലും ആവണം. ഇനി കുട്ടികളാരാണ്? പ്രായപൂർത്തിയായ മകനാവാം, മകളാവാം, ചെറുമകനാവാം, ചെറുമകളാവാം. ഇനി ബന്ധു, ബന്ധുവിന്റെ കേസ് വരുന്നത് കുട്ടികളില്ലാത്ത മുതിർന്ന പൗരന്മാർക്കാണ്. കുട്ടികളില്ലാത്ത മുതിർന്ന പൗരന്മാർക്ക് അവരുടെ പിന്തുടർച്ച അവകാശി ആരാണോ അവർ ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്, അല്ലേ? ബന്ധു എന്ന് പറഞ്ഞാൽ, റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാത്ത മുതിർന്ന പൗരന്റെ ഏതെങ്കിലും നിയമപരമായ അവകാശി മരണശേഷം മുതിർന്ന പൗരന്റെ സ്വത്ത് കൈവശം വെക്കുകയോ ഇല്ലെങ്കിൽ അനന്തര അവകാശമായി ലഭിക്കുകയോ ചെയ്യുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയാണ് ബന്ധു എന്ന് പറയുന്നത്. ഇനി എന്താണ് മെയിൻ്റനൻസ് അല്ലെങ്കിൽ സംരക്ഷണം എന്ന് പറയുന്നത്? ബേസിക് ആയിട്ടുള്ള ഭക്ഷണം, വസ്ത്രം, താമസ സ്ഥലം, ചികിത്സാ ചെലവ്, ഇത്തരം കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഇനി ആർക്കൊക്കെ ഇത് ക്ലെയിം ചെയ്യാം, ഇതിന് ആയിട്ട് നമ്മൾ പോകണമെങ്കിൽ എവിടെ പോകണം, എങ്ങനെ പോകണം, ആർക്കൊക്കെ പോകാം എന്നുള്ള അടുത്ത ക്വസ്റ്റ്യൻ. സ്വന്തം സമ്പാദ്യത്തിൽ നിന്നോ ഉടമസ്ഥതയിലുള്ള സ്വത്തിൽ നിന്നോ സ്വയം സംരക്ഷിക്കാൻ കഴിയാത്തവർക്ക് മെയിൻ്റനൻസ് ക്ലെയിം ചെയ്യാം. സ്വന്തമായിട്ട് നമുക്ക് ജീവിക്കാൻ വരുമാനമില്ലാത്തവർക്ക് ഇത് ക്ലെയിം ചെയ്യാം.
ഇത് നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഇത് I mean ഇത് ഈ ഒരു കാര്യത്തിനായിട്ട് അല്ലെങ്കിൽ ചിലവിന് വേണ്ടി പോകാം, ഇല്ലെങ്കിൽ വേറൊരു വ്യക്തി വഴി പോകാം, അതും അല്ലെങ്കിൽ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനം വഴി വേണമെങ്കിൽ നമുക്ക് പോകാം. ഇനി ഈ കുട്ടികളുടെയോ ഇല്ലെങ്കിൽ മക്കളുടെയോ ബന്ധുവിൻ്റെ ബാധ്യത എന്താണ്? അവർക്കുള്ള ബാധ്യത എന്ന് പറഞ്ഞാൽ ഈ സീനിയർ സിറ്റിസണ് ഇല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഒരു നോർമൽ ലൈഫ്, സാധാരണമായ ജീവിതം നയിക്കാനുള്ള ആവശ്യങ്ങൾ നടത്ത I mean നടപ്പാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് അവർ ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ ആക്ട് അനുസരിച്ച് ഒരു ട്രിബ്യൂണലും ഒരു അപ്പീൽ ട്രിബ്യൂണലും സംസ്ഥാന സർക്കാരുകൾ എല്ലാ സംസ്ഥാന സർക്കാരുകളും രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ട്രിബ്യൂണലിന് ഒരു ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന്റെ എല്ലാവിധ അധികാരങ്ങളും ഉണ്ടായിരിക്കും. പിന്നെ ഇതിലൊരു മെയിൻ കാര്യം വക്കീലന്മാർക്കൂടെ പ്രവേശനമില്ല എന്നുള്ളതാണ്. ഒരു കക്ഷിയെ റെപ്രസെന്റ് ചെയ്യാൻ വക്കീലന്മാർക്ക് അവിടെ അധികാരമില്ല. നിങ്ങൾ തന്നെ പോവുക, നിങ്ങളുടെ മക്കളോ മറ്റൊരാളാണെങ്കിൽ അവിടെ അവർ വിളിപ്പിക്കും, ഈ ട്രിബ്യൂണലിൽ വിളിപ്പിക്കും. വിളിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ആയിരിക്കും സംസാരിക്കുന്നത്, ഇല്ലെങ്കിൽ ഈ ട്രിബ്യൂണലിലുള്ള ആളുകളായിരിക്കും സംസാരിക്കുന്നത്. അതൊരു വക്കീലിന്റെ ആവശ്യം അവിടെ ഇല്ല, വക്കീലിനെ അവിടെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, വക്കീലിനെ അവിടെ കേട്ടതുമില്ല. ഓക്കെ, ഇനി കുട്ടികളോ ഇല്ലെങ്കിൽ ബന്ധുക്കളോ ഇന്ത്യക്ക് വെളിയിലാണെങ്കിൽ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ഒരു വിജ്ഞാപനം വഴി ഈ ട്രിബ്യൂണൽ അവർക്ക് സമൻസ് അയച്ച് അവരെ വിളിപ്പിക്കാം. അങ്ങനെയുള്ള ഒരു വഴിയും കൂടെ ഉണ്ട്. അപ്പം ഇതനുസരിച്ച് ഈ പറയുന്ന ആക്ട് രണ്ടായിരത്തി ഏഴിലെ ആക്ട്, സെൻട്രൽ ഗവൺമെന്റ് ആക്ട് അനുസരിച്ച് Kerala maintenance and welfare of parents and senior citizens rules രണ്ടായിരത്തി ഒമ്പത് എന്ന് പറഞ്ഞ് ഒരു ഗസറ്റ് പബ്ലിക്കേഷൻ വഴി ഒരു റൂൾസ് കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഈ ഇതുവഴി എങ്ങനെയാണ് നമ്മൾ അപേക്ഷ ഫയൽ ചെയ്യുന്നതും അതിനുള്ള നടപടിക്രമവും അതിൻ്റെ രജിസ്ട്രേഷനും ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ മെയിൻ്റനൻസ് ഉള്ള അപേക്ഷ ഫോം എയിലാണ് ചെയ്യേണ്ടത്. ഫോം ഞാൻ നിങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നത്, അതിനകത്ത് എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്നൊക്കെ പറയാം. ഫോം എയിലാണ് ചെയ്യേണ്ടത്. സെക്ഷൻ അഞ്ചിലെ ഉപവകുപ്പ് ഒന്ന് പ്രകാരമാണ്, ഫൈവ് വൺ പ്രകാരമാണ് സെക്ഷൻ, ഇതിലെ സെക്ഷൻ പ്രകാരമാണ്.
അപ്പോൾ ഇതിന് നമുക്ക് ട്രിബ്യൂണലിന് വേണമെങ്കിൽ ഒരപേക്ഷയും ഇല്ലാതെ സിയോമോട്ടോ സ്വമേധയാ കേസെടുക്കാം, സ്വമേധയാ നടപടിയെടുക്കാം. ഇപ്പം ഒരു പേപ്പർ കട്ടിങ്ങിൽ പേപ്പറിനകത്ത് വരുന്നു, ഇങ്ങനെ മാതാപിതാക്കൾക്ക് നോക്കുന്നില്ല, മക്കൾ നോക്കുന്നില്ല, ഒരു ഒരു വാർത്ത വന്നു, അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയയിൽ വാർത്ത വന്നു, അവർക്ക് വേണം സ്വന്തമായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഓക്കെ, എന്നിട്ട് അവർ തന്നെ അത് ആപ്ലിക്കേഷനൊക്കെ ഫില്ല് ചെയ്ത് അവരെടുത്തോളും. അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റും. അതല്ല നമുക്ക് കൊണ്ടുപോയി ആപ്ലിക്കേഷൻ കൊടുക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ താഴെ പറയുന്ന കാര്യങ്ങൾ അവർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഒന്ന്, അതിനൊരു രജിസ്റ്റർ ഉണ്ട്, മെയിൻ്റനൻസ് ക്ലെയിം രജിസ്റ്റർ എന്ന് പറയും. അതിലവർ ഈ പറയുന്ന വിശദാംശങ്ങൾ രേഖപ്പെടുത്തണം. അതിനകത്തെല്ലാം എഴുതി ഇന്ന ആള് ഇന്ന ആളുടെ ഈ അപേക്ഷ കിട്ടിയിട്ടുണ്ടെന്ന രീതിയിൽ വരണം. വന്നിട്ട് നമുക്ക് ഇല്ലെങ്കിൽ ഇത് കൊണ്ടുചെല്ലുന്ന ആൾക്ക് നേരിട്ടോ ഇല്ലെങ്കിൽ തപാൽ മുഖേനയോ ഫോം ബിയിൽ ഒരു അക്നോളജ്മെന്റ്, ഒരു റെസീറ്റ് നമുക്ക് തരണം അവർ ഇത് കിട്ടിയതായിട്ട്. അവരത് പരിശോധിച്ചതിന് ശേഷം അതിൽ കഴമ്പ്, പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ഈ കക്ഷികൾക്ക്, നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ ആർക്കാണെന്ന് വെച്ചാൽ അവർക്ക് അവിടെ ഹാജരാകാൻ വേണ്ടി ഡേറ്റ് ഒക്കെ കാണിച്ചൊരു നോട്ടീസ് അയക്കും. അതല്ല ഇത് തള്ളിക്കളയണമെന്നുണ്ടെങ്കിൽ അതിന് കാരണം കാണിക്കണം അവർ. അപ്പോൾ കാരണം കാണിച്ചിട്ട് അവർ ഇവിടെ വന്ന് നേരിട്ട് ഹാജരാവണം. അതിനുള്ളൊരു നോട്ടീസ് ഡേറ്റ് വെച്ച് അവർക്ക് നോട്ടീസ് കൊടുക്കും. ഇതാണ് ഫോം എ എന്ന് പറയുന്നത്. ഈ ഫോം എയിലാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഇതിനകത്തുള്ളത് നമുക്ക് കാണാം എന്തൊക്കെയാണെന്നുള്ള എന്ന് വെച്ചാൽ ഇതിനകത്തുള്ളത് പേര്, പിന്നെ എന്താണ്, അതുപോലെ നമ്മുടെ എതിർകക്ഷി മക്കളുടെ വിലാസം, ഇത് ഐ എന്നല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നൊക്കെയാണ്. അപ്പം ഞാൻ അതിൻ്റെ ശരിക്കുള്ള ഫോം കാണിക്കാം. അത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ പറ്റിയ കുഴപ്പമാണ്. പിന്നെ ഇതിപ്പം നാല്, ഇപ്പം നമുക്ക് അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരുടെയും പേര്, എതിർകക്ഷികൾ ഇപ്പം അഞ്ച് മക്കളുണ്ട്, അപ്പം അഞ്ച് പേരുടെയും പേര് കൊടുക്കണം. പിന്നെ അവരുടെ വരുമാനം എത്രയുണ്ട്, ഉദ്ദേശം എത്ര വരുമാനം ഈ മക്കൾക്കുണ്ട് എന്ന് കാണിക്കണം. പിന്നെ എന്ത് കാരണം കൊണ്ട് ഞാനിത് ഈ പറയുന്ന അപേക്ഷ കൊടുക്കാൻ കാരണം, പ്രതിവിധി തേടിയത് എന്ത്, അല്ല എന്ത് പ്രതിവിധിയാണ് വേണ്ടത്, മറ്റ് വിശദാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കുക എന്ന് പറയുന്ന ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന് ഞാൻ സ്ഥലവും തീയതിയൊക്കെ വെച്ച് ഒപ്പിടുക. ഇതാണ് ഇതാണ് ഈ ശരിക്കുള്ള ഫോം എന്ന് പറയുന്ന അപേക്ഷ. ഇതിനകത്ത് ഇത് ഇത് ഇംഗ്ലീഷിലുള്ളതാണ്, മറ്റേ മലയാളത്തിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ഫോം എ ആണ് ഫില്ല് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിനകത്ത് one two three four five എന്നാണ് ഞാൻ പറയുന്നത്. മക്കളുടെ പേരുകളാണ് കൊടുക്കേണ്ടത്, ഓപ്പോസിറ്റ് പാർട്ടികളുടെ പേരുകളാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ഫോം ബിയിലാണ് അവർ നമുക്ക് ഒരു റെസീറ്റ് തരേണ്ടത്. അതാണ് ഈ ഫോം ബി എന്ന് പറയുന്ന റെസീറ്റ്. അതായത് ഇന്ന ദിവസം ഇന്ന ആളുടെ കയ്യിൽ നിന്ന് ഇന്ന അപേക്ഷ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ഫോമാണത്. ഇതതിൻ്റെ ഇംഗ്ലീഷ് ഫോമാണ്. ഇനി ഈ ഫോം സി പ്രകാരമാണ് അവർക്ക് നോട്ടീസ് കൊടുക്കുന്നത്. ഓക്കെ, നമുക്ക് തന്നു, ഇനി മക്കൾക്ക് നോട്ടീസ് കൊടുക്കണമല്ലോ, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ എതിർകക്ഷികൾ നോട്ടീസ് കൊടുക്കണം. അതായത് ഇന്ന ദിവസം ഈ പറയുന്ന അപേക്ഷയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിന്, തെളിവ് ശേഖരിക്കുന്നതിനും നിങ്ങളുടെ ഹാജർ ഇവിടെ വേണമെന്നും, അതുകൊണ്ട് ഈ നോട്ടീസ് കിട്ടി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്തുകൊണ്ട് അപേക്ഷ അനുവദിക്കരുത് എന്നതിന് രേഖാമൂലം കാരണം കാണിക്കണം, അല്ലെ, അല്ലെങ്കിൽ ഈ ദിവസം ഇന്ന ദിവസം ഇന്ന സമയം നിങ്ങൾ ട്രിബ്യൂണലിന് മുമ്പേ നേരിട്ട് ഹാജരാവണം എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒരു രജിസ്റ്റേർഡ് തപാൽ അവർക്ക് കൊടുക്കും. ഇത് ഫോം സി ഡി ഇംഗ്ലീഷാണ്. കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അവർ വന്നില്ല എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നോട്ടീസിന് മറുപടി തരുന്നില്ല എന്നുണ്ടെങ്കിൽ തരുന്നില്ല എന്നുണ്ടെങ്കിൽ എക്സ്പാർട്ടി ആയിട്ട് ഉത്തരവിടും. അപ്പം അവർ തന്നെ ട്രിബ്യൂണൽ തന്നെ ഇതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് അത് ഉചിതമെന്ന് തോന്നുന്ന അന്വേഷണങ്ങൾ നടത്തി ഒരു ഉത്തരവ് അവരിടും. ഓക്കെ, ഇനി എതിർകക്ഷി ഹാജരാവുകയാണ്, മക്കൾ വരുവാണ്, വന്നിട്ട് അവര് ഓക്കെ ഇത്ര രൂപ ഞാൻ കൊടുത്തോളാം സമ്മതിക്കുകയാണ് എന്നാണെങ്കിൽ ട്രിബ്യൂണൽ ആ സമ്മതിക്കുന്ന രണ്ടുപേരും തമ്മിൽ എഗ്രി ആയ ആ ഒരു എമൗണ്ട്, ആ എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ മാക്സിമം പതിനായിരം രൂപയാണ്. അതും കൂടെ ഞാൻ പറഞ്ഞേക്കാം, മാക്സിമം പതിനായിരമാണ്. അതിന് മുകളിലും കിട്ടാനുള്ള വകുപ്പുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, ഈ മാക്സിമം പതിനായിരം രൂപയാണ്. ഈ പതിനായിരം രൂപക്കകത്തുള്ള ഒരു എമൗണ്ട് അത് രണ്ടുപേരും തമ്മിൽ പരസ്പരം സമ്മതിച്ചതിന് പ്രകാരം അവർ രണ്ടുപേരും സൈൻ ചെയ്ത് ഒപ്പിട്ട് അത് ഒരു ഉത്തരവായിട്ട് ഇറക്കാം. ഒന്ന്, അവർ വന്നില്ലെങ്കിൽ എക്സ്പാർട്ടി ആവാം. വന്നു കഴിഞ്ഞാൽ അവർ അംഗീകരിക്കുകയാണെങ്കിൽ അത് അങ്ങനെ ഒരു ഉത്തരവായിട്ട് ഇറങ്ങും. ഇതിപ്പം അത് കഴിഞ്ഞിട്ട് ഇത് രണ്ടുമല്ലാത്തൊരു കേസ് വരാം. അവർ വന്നു, വന്നിട്ട് പൈസ തരാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ അത് കൊടുക്കാൻ പറ്റില്ല, അതിൻ്റെ കാരണങ്ങൾ നിരത്തി അവർ പറയുകയാണെങ്കിൽ ഒരു അനുരഞ്ജന ഉദ്യോഗസ്ഥനെ നിയമിക്കും. എന്നിട്ട് അയാൾക്ക് ഇത് റെഫർ ചെയ്യും. അപ്പം നേരിട്ട് ട്രിബ്യൂണൽ ചെയ്യില്ല, ആദ്യം ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയ്ക്ക് വേണ്ടി ഒരു ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഒരാളെ നിയമിക്കും. ഓക്കെ, അപ്പം ആ ചർച്ചയ്ക്ക് വേണ്ടി ഒരാളെ നിയമിച്ചു കഴിഞ്ഞാൽ അയാൾ വിത്തിൻ തേർട്ടി ഡേയ്സ്, ഒരു മാസത്തിനുള്ളിൽ രണ്ടു പേർക്കും സ്വീകാര്യമായൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കണം. രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇതാണ് നിയമം. അങ്ങനെ അയാൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അയാൾ ഫോം ഇയിൽ ഒരു മെമ്മോറാണ്ടം തയ്യാറാ ഒത്തുതീർപ്പ് മെമ്മോറാണ്ടം ഒക്കെ തയ്യാറാക്കി അത് രണ്ടുപേരുടെയും സൈനൊക്കെ വാങ്ങിച്ച് ഒരു ഫോം എഫിൽ റിപ്പോർട്ട് സഹിതം ട്രിബ്യൂണലിന് സമർപ്പിക്കും.
ഈ ഒരു മാസത്തിനുള്ളിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഈ ഒരു മാസത്തിനുള്ളിൽ അയാൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അയാൾ ഫോം ജി പ്രകാരം ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി ഈ ട്രിബ്യൂണലിൽ കൊടുക്കും. ഞാനിത് ശ്രമിച്ചു, നടന്നില്ല എന്ന് പറഞ്ഞ് അയാൾ കൊടുക്കും. അപ്പം ഇത് ഒത്തുതീർപ്പ് ആ ആണെങ്കിൽ ഫോം ഇ പ്രകാരം ഈ ഒത്തുതീർപ്പ് മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഫോം എഫ് പ്രകാരം സപ്പോ അയാൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഉത്തരവ് ട്രിബ്യൂണൽ ഇറക്കും. ഓക്കെ, ഇനി ഈ അങ്ങനെ നടക്കുന്നില്ല, ഒരു മാസത്തിന് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ട്രിബ്യൂണൽ രണ്ട് പേർക്ക് രണ്ട് കൂട്ടർക്കും പറയാനുള്ളത് കേൾക്കും, എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നുള്ളത് കേൾക്കും. കേട്ടിട്ട് അതിന് ഉചിതമായൊരു ഉത്തരവ് അവർ പുറപ്പെടുവിക്കും. അത് പുറപ്പെടുവിക്കുമ്പം പല കാര്യങ്ങൾ ട്രിബ്യൂണൽ നോക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ആപ്ലിക്കേഷൻ കൊടുത്ത ആൾ ഇല്ലെങ്കിൽ പേരൻറ്റ് ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ ആരാന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ബേസിക്കായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായ തുക, പ്രത്യേകിച്ച് ഭക്ഷണം, വസ്ത്രം, താമസം, അതുപോലെ മെഡിക്കൽ എക്സ്പെൻസസ്, ഇതെല്ലാം ഉള്ള വക ഇല്ലെങ്കിൽ തുക ഉണ്ടോ എന്നുള്ള കാര്യം അവർ നോക്കണം. രണ്ടാമത്തെ കാര്യം, ഇത് കൊടുക്കേണ്ട മക്കളോ മറ്റോ ഉണ്ടല്ലോ, അവർക്കതിനുള്ള വരുമാനമുണ്ടോ എന്ന് നോക്കണം. എത്ര വരുമാനമുണ്ട്, അവരുടെ വരുമാനം അനുസരിച്ച് വേണം കൊടുക്കാനായിട്ട്. പിന്നെ ഈ എതിർകക്ഷിക്ക് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ, പാരമ്പര്യം ഇല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ അനന്തരാവകാശമായിട്ട് കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തുക എത്ര കിട്ടും എന്നുള്ളതെല്ലാം കൂടെ കണക്കിലെടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിർബന്ധമില്ല, പക്ഷേ അത് കൂടി കണക്കിലെടുത്താലും കുഴപ്പമില്ല, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാര്യം ഒരു എന്തെങ്കിലും കിട്ട പിന്നെ സ്വത്തുണ്ടായിരിക്കണമെന്ന് എന്ന് യാതൊരു നിർബന്ധവുമില്ല. സ്വത്തുണ്ടായാൽ മാത്രമേ ഈ പറയുന്ന ചെലവിനുള്ള തുക കൊടുക്കാവൂന്നില്ല. അതുകൊണ്ട് അതൊരു പ്രശ്നം ശരിക്കും അല്ല എങ്കിൽ പോലും അതും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ കണക്കിലെടുക്കാം. മാസം മാക്സിമം പതിനായിരം രൂപയ്ക്ക് മാത്രമേ ട്രിബ്യൂണലിൽ കൊടുക്കാൻ പറ്റുകയുള്ളൂ. ട്രിബ്യൂണൽ ഉത്തരവിട്ട തുക അഞ്ച് തൊട്ട് പതിനെട്ട് ശതമാനം വരെ ലളിതമായ പലിശ, സിമ്പിൾ ഇൻട്രസ്റ്റ് വെച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ കക്ഷികൾ അടയ്ക്കണം, എതിർകക്ഷി അടയ്ക്കണം. ഇനി എന്തെങ്കിലും ഇതിനകത്ത് എതിരഭിപ്രായമുണ്ടെങ്കിൽ അതിന് അപ്പീലിന് പോകാവുന്നതാണ്. അപ്പീൽ ട്രൈബ്യൂണലിന് അപ്പീലിന് പോകാവുന്നതാണ്. ഇതില് മാതാപിതാക്കളുടെ വാർദ്ധക്യത്തിൽ സ്വയം സുരക്ഷിതരാകാനുള്ള കഴിവില്ലായ്മയ്ക്കാണ് പ്രാഥമിക പരിഗണനയുള്ളത്, അല്ലേ? എന്ന് വെച്ചാൽ അവർക്ക് വയസ്സായി, ഇപ്പം കുട്ടികളായിരുന്നപ്പോൾ നമുക്ക് സ്വന്തമായിട്ടൊരു കാര്യം ചെയ്യാനുള്ള കഴിവില്ലായിരുന്നു. എല്ലാ കാര്യങ്ങളും അവരാണ് നമുക്ക് ചെയ്തു തന്നത്. അവർ വയസ്സായപ്പം അതേ സ്ഥിതിയായി, അവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിവില്ല. അപ്പോൾ അവർ നമുക്ക് ചെയ്തു തന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക, അവർക്ക് ചോറ് വാരി കൊടുക്കണമെങ്കിൽ വാരി കൊടുക്കുക, അവരെ വൃത്തിയാക്കുക, മറ്റെല്ലാ കാര്യങ്ങളും. നം കാര്യം നമ്മൾ സ്വന്തമായിട്ട് നടക്കാനും സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും പ്രാപ്തരാവുന്നവരെ അവരാണ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്തത്. അവർ വയസ്സായപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ കഴിവില്ലാതായി. അപ്പോൾ നമ്മൾ അവരുടെ കുട്ടികളെ നോക്കുന്നവർ നോക്കാൻ ബാധ്യസ്ഥരല്ലേ എന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. ഈ സ്വന്തമായിട്ട് ഇതിനൊന്നും പോവാതെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെ അല്ലാത്തവരും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം നിയമങ്ങളുടെയൊക്കെ ആവശ്യം വരുന്നത്. ഇപ്പം നമുക്ക് ചിലപ്പോൾ ഇത് തോന്നാം, കുട്ടിക്കാലത്ത് മാതാപിതാക്കൾ നമ്മളെ നോക്കിയിട്ടില്ല എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും കോടതികൾ പറയുന്നത് എന്ന് വെച്ചാൽ മാതാപിതാക്കൾക്ക് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും കുട്ടികൾ പിന്നെ കുട്ടിക്കാലത്ത് ശരിയായ പരിപാലനം നൽകിയിട്ടില്ലെങ്കിൽ പോലും മാതാപിതാക്കൾക്ക് ജീവനാംശം നൽകാൻ കുട്ടികൾ ബാധ്യസ്ഥരാണെന്നുള്ളതാണ് എല്ലാ വിധികളും, കേരള ഹൈക്കോടതി അടക്കം എല്ലാ വിധികളും പറയുന്നത്. എല്ലാവരും മാതാപിതാക്കൾക്ക് ഫേവറായിട്ടാണ് വിധികളിൽ ഇതിൽ വന്നിട്ടുള്ളത്. ഇതിനകത്ത് അത് ബയോളജിക്കലായിട്ടുള്ള പേരൻസ് ആണോ, ദത്തെടുത്ത വഴിയാണോ, ഇല്ലെങ്കിൽ സ്റ്റെപ്പ് ഫാദറും സ്റ്റെപ്പ് മദറും, അതായത് രണ്ടാനച്ഛൻ രണ്ടാനമ്മയാണോ എന്നൊന്നും അല്ല എന്നുള്ള കാര്യങ്ങളോ, ഇല്ലെങ്കിൽ മുൻകാല ബന്ധത്തിന്റെ ക്വാളിറ്റി എന്തുണ്ട്, ഇല്ലെങ്കിൽ അവർ നമ്മളെ നല്ലവണ്ണം നോക്കിയോ ഇല്ലയോ എന്നതൊന്നും ഈ നിയമത്തിൽ പറയുന്നില്ല. അതിൻ്റെ കാര്യങ്ങളൊന്നും നിയമത്തിലില്ല. നിയമം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും കോടതിക്ക് നിയമം അനുസരിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ പറ്റൂ. ഇതൊന്നും നിയമത്തിൽ പറയുന്നില്ല. നിയമത്തിൽ പറയുന്നത് ഇവരെ പേരൻസിനെ സംരക്ഷിക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം പേരൻസിൻ്റെ സ്വയമായിട്ട് സംരക്ഷിക്കാനുള്ള കഴിവില്ലായ്മയും അതുപോലെ സ്വന്തമായിട്ട് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റാത്തതും അതും അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ പറയുന്ന സംരക്ഷണ ചെലവ് കൊടുക്കാനുള്ള കഴിവിനുമാണ് ഇവിടെ പ്രാഥമികമായ പരിഗണനയുള്ളത് ഈ ഒരു കേസിൽ. ഇനി ഈ നിയമപ്രകാരം സംസ്ഥാന സർക്കാരുകൾ സീനിയർ സിറ്റിസൺസ് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയേക്കാം. അവർക്ക് വൈദ്യസഹായം സംസ്ഥാന ഗവൺമെൻറ് ഉറപ്പാക്കേണ്ടതുണ്ട്. അത് സർക്കാർ ആശുപത്രികളിൽ, ഇതിന് സർക്കാരിൻ്റെ ധനസഹായം നൽകുന്ന ആശുപത്രികളിൽ എല്ലാ മുതിർന്ന പൗരന്മാർക്കും മാക്സിമം ബെഡുകൾ നൽകണം. പിന്നെ അവർക്ക് പ്രത്യേക ക്യൂകൾ ക്രമീകരിക്കണം. അതുപോലെ പ്രായമായവർക്കുള്ള രോഗങ്ങളുടെ ഗവേഷണ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ വിശാലമാകണം, വിപുലീകരിക്കണം.
പിന്നെ ഒരു മെഡിക്കൽ ഓഫീസർ, പരിചയസമ്പന്നനായ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഓഫീസർ ഈ വയസ്സായവരുടെ പരിചരണത്തിന് വേണ്ടി എല്ലാ ജില്ലാ ഹോസ്പിറ്റലുകളിലും ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് സർക്കാരുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ. ഇതൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാവുന്നതാണ്. പക്ഷെ അതൊന്നും ആരും പോ അങ്ങനെ ആരും പോകുന്നില്ല. ഈ രണ്ടായിരത്തി ഒമ്പതിലെ Kerala maintenance and welfare of parents and senior citizens റൂളിലെ section പത്തൊമ്പത് പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റുകൾക്ക്, ജില്ലാ മജിസ്ട്രേറ്റിന്റെ പവറാണ് മെയിൻ്റനൻസ് ട്രിബ്യൂണലുകൾക്കുള്ളത്. അവർക്ക് വേണമെങ്കിൽ നിങ്ങൾ സീനിയർ സിറ്റിസൺസ് പേരൻസോ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്നും മകനെയോ മകളെയോ എവിക്റ്റ് ചെയ്യാൻ, പുറത്താക്കാൻ ഉള്ള ഉത്തരവിടാനുള്ള അധികാരമുണ്ടെന്ന് കേരള ഹൈക്കോടതി ചില കേസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കാര്യം നിയമത്തിൽ അങ്ങനെ പറയുന്നില്ലെങ്കിൽ പോലും സെക്ഷൻ പത്തൊമ്പത് അനുസരിച്ച് കാര്യം ഈ നിയമത്തിന്റെ കേസിൽ നിയമത്തിൽ വ്യക്തതയില്ലെങ്കിൽ എന്താണ് കോടതി പറയുന്നത്? ഇപ്പൊ കേരള ഹൈക്കോടതി പറയുവാണെങ്കിൽ കേരള അതിൻ്റെ ജൂറിസ്ഡിക്ഷനകത്തുള്ള കേരളം, കേരളത്തിനകത്ത് അത് ബാധകമായിരിക്കും. സുപ്രീം കോടതി പറഞ്ഞ രാജ്യം മൊത്തം ബാധകമായിരിക്കും. വേറൊരു നിയമം ഉണ്ടാകുന്നത് വരെ പുതിയൊരു നിയമം ആക്ടിനകത്ത് ഇല്ലെങ്കിൽ അതിനകത്ത് മാറ്റങ്ങൾ വരുത്തി, പാർലമെന്റ് മാറ്റം വരുത്തി ഇല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് മാറ്റം വരുത്തിയില്ലെങ്കിൽ നിയമനിർമ്മാണത്തിനകത്ത് ചേഞ്ചസ് വരുത്തുന്നത് വരെ വ്യക്തതയില്ലാത്ത കാര്യങ്ങളിൽ കോടതി പറയുന്നതാണ് നിയമം. ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പറയുന്നതായിരിക്കും നിയമം, അത് പാലിക്കപ്പെടും. പക്ഷേ നിയമം മാറ്റിക്കഴിഞ്ഞാൽ, ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ബാധകമല്ല, പിന്നെ ആ നിയമമായിരിക്കും സുപ്രീം. അപ്പം ഈ ഒരു കേസിൽ കേരള ഗവൺമെന്റിന്റെ പല വിധികളിലും നമ്മൾ വയസ്സായവരില്ലെങ്കിൽ ഇല്ലെങ്കിൽ പേരൻസിനെ താമസിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ശല്യം ചെയ്യുന്ന മക്കളെ വീട്ടിൽ നിന്നും വെളിയിലാക്കാനുള്ള ഉത്തരവ് ഇടാനുള്ള അധികാരം ട്രിബ്യൂണലുകൾക്കുണ്ട്, ഈ ട്രിബ്യൂണലുകൾക്കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെയധികം എഫക്റ്റീവാണ്, പല കാര്യങ്ങളും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പേരൻസിന്റെ പേരിൽ സ്വത്തില്ലാത്തത് കുട്ടികൾക്ക് മെയിൻ്റനൻസ് നൽകാനുള്ള ബാധ്യതയിൽ നിന്നും ഉള്ള ഒരു രക്ഷപ്പെടലല്ല. സ്വത്തില്ല, അവർക്ക് സ്വത്തില്ല, സ്വത്തില്ലാത്തതുകൊണ്ട് ഞാൻ പൈസ കൊടുക്കത്തില്ല. പക്ഷെ നമ്മൾ ജനിച്ചപ്പം നമുക്ക് സ്വത്തൊന്നും ഇല്ലായിരുന്നു. സ്വത്തില്ലാഞ്ഞിട്ടും നമ്മുടെ പേരൻസ് നമ്മൾ നോക്കിയില്ലേ? ഒരു സ്വത്ത് നോക്കിയല്ലല്ലോ നമ്മൾ നോക്കിയത് എന്നും കൂടെ ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, സെക്ഷൻ നാല് ഒന്നില് പറയുന്നത് സ്വന്തമായിട്ട് സംരക്ഷിക്കാൻ കഴിവില്ല, സ്വന്തമായിട്ട് വരുമാനമില്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉടമസ്ഥതയുള്ള വസ്തുവിൽ നിന്ന് അവർക്ക് വരുമാനം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഈ നിയമം ഉണ്ടാക്കിയത് തന്നെ. അപ്പൊ സ്വത്ത് അവർക്കില്ലാത്തത് കൊണ്ട് ഞാൻ ഇത് കൊടുക്കുക, ഇല്ല ഞാൻ ഈ പറഞ്ഞ പോലെ മെയിൻ്റനൻസ് കൊടുക്കാൻ ബാധ്യസ്ഥനല്ല, ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനല്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല.
അപ്പോൾ ആ നിയമത്തിന്റെ സാധുതയെ തന്നെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് സ്വത്തില്ലാത്തത് നമ്മൾ മെയിൻ്റനൻസ് ഇല്ലെങ്കിൽ ചിലവിന് കൊടുക്കാതിരിക്കുന്ന ഒരു കാരണമല്ല. അതൊരു കേസ്. രണ്ടാമത്തെ ഒരു പോയിന്റ് സെക്ഷൻ നാല് മൂന്നിൽ പ്രകാരം പറയുന്നത് മാതാപിതാക്കൾക്ക് സാധാരണ ജീവിതം ജീവിക്കാനുള്ള ആ ഒരു രീതി ഇല്ലെങ്കിൽ ആ ഒരു സാഹചര്യം മക്കൾ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പം അതിന് ഇതൊന്നും ബാധകമല്ല. അതിൽ മാതാപിതാക്കളുടെ പേരിലുള്ള വസ്തു എവിടെയും പറയുന്നില്ല. വസ്തു ഉണ്ടായാൽ മാത്രമേ കൊടുക്കാവൂ എന്ന് എവിടെയും പറയുന്നില്ല. സാധാരണ ജീവിതം അവർക്ക് ഉറപ്പാക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ. പിന്നെ സ്വയം പരിപാലിക്കാൻ കഴിയാത്ത മാതാപിതാക്കളെ പരിപാലിപ്പിക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം ഈ നിയമം കുട്ടികളുടെ മേലിൽ ചുമത്തുന്നു. അങ്ങനെയാണ് എല്ലാ കോടതികളും പറയുന്നത്. മാതാപിതാക്കൾക്ക് സ്വന്തമായിട്ട് നോക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് അവരെ നോക്കാനുള്ള ഉത്തരവാദിത്വം അവരുടെ മക്കൾക്കാണ്. ഓക്കെ. ഒരു സ്വത്തിന്റെ അഭാവം, രക്ഷകർത്താക്കളുടെ പേരിൽ സ്വത്തില്ലാത്തതിന്റെ അഭാവം രക്ഷിതാവിന് സ്വയം പരിപാലിക്കാൻ കഴിയാത്ത സാഹചര്യത്തെ ശക്തിപ്പെടുത്തുന്നു. അതാണ് പറയുന്നത് ഇവിടെ. അതിന്റെ പോയിന്റ് അതാണ്. അവർക്ക് സ്വത്തില്ലാത്തതുകൊണ്ടാണല്ലോ ഇവർ നോക്കാൻ പറയുന്നത്. സ്വത്തുണ്ട്, ഇവരുടെ ആവശ്യമില്ല. അവർക്ക് വരുമാനമുണ്ട്, സ്വത്തുണ്ട്, എല്ലാത്തരം സുഖസൗകര്യങ്ങളും ഉണ്ടെങ്കിൽ മക്കൾ നോക്കേണ്ട കാര്യം അവർക്കില്ല. സ്വന്തമായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റും പൈസ ഉണ്ടെങ്കിൽ. അതില്ലാത്തതുകൊണ്ടാണ്. അപ്പം സ്വത്ത് ഉണ്ടെങ്കിൽ നോക്കുന്ന പറയുന്ന കാര്യമില്ല എന്നുള്ളതാണ് ഈ പോയിന്റുകളെല്ലാം പറയുന്നത്. അതുകൊണ്ട് അവർക്ക് അവരുടെ കുട്ടികളിൽ നിന്നും സാമ്പത്തിക സഹായം ആവശ്യമാണ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ പേരിൽ സ്വത്ത് ഇല്ലെങ്കിൽ പോലും അവരുടെ സമ്പാദ്യത്തിലൂടെ അവർക്ക് സ്വയം ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ പേരന്റ് നിയമം, അതായത് രണ്ടായിരത്തി ഏഴ് നിയമപ്രകാരം അല്ലേ, അവർക്ക് ജീവനാംശം നൽകാൻ അവരുടെ മുതിർന്ന മക്കൾ നിയമപരമായി ബാധ്യസ്ഥരാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു പതിനായിരം രൂപയ്ക്ക് മുകളിൽ കൊടുക്കാനായിട്ട്, മെയിൻ്റനൻസ് കൊടുക്കാനായിട്ട് ട്രൈബ്യൂണലിനുള്ള അധികാരമില്ല എന്ന് നമ്മൾ നിയമം അനുസരിച്ച്. എന്നാൽ അതിന് മുകളിൽ വേണമെങ്കിലും നമുക്ക് ചിലപ്പോൾ ചില കേസുകൾ കിട്ടാം എന്നും പറഞ്ഞു. ചില കോടതി വിധികളിൽ അങ്ങനെ വന്നിട്ടുണ്ട്. പതിനായിരം രൂപയ്ക്ക് മുകളിൽ മെയിൻ്റനൻസ് കൊടുക്കാനായിട്ടുള്ള വിധികൾ വന്നിട്ടുണ്ട്. അത് ഇൻഡിവിജ്വൽ കേസുകളാണ്, എല്ലാ കേസിലും ഇത് ബാധകമല്ല. ഓക്കെ, അപ്പം അത് കോടതികൾ ചില കാര്യ കേസുകളിൽ അത് തീരുമാനിക്കാറുണ്ട്. ഇപ്പം മകന് ഫോർ എക്സാമ്പിൾ പത്ത് കോടി രൂപ മാസം വരുമാനമുണ്ടെങ്കിൽ പേരൻസിൻ്റെയും ജീവിത നിലവാരം അത്തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ അവർക്ക് നോർമൽ ലൈഫ് എന്ന് അവർ പറഞ്ഞാൽ അവരുടെ നോർമൽ ലൈഫ് ഒരു സാധാരണ നോർമൽ ലൈഫിൽ നിന്ന് വ്യത്യാസം കാണും. അത് ജീവിക്കാനുള്ള അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ അത് കൊടുക്കാനുള്ള ബാധ്യസ്ഥത ഈ പറയുന്ന മകനുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അതനുസരിച്ചുള്ള വരുമാനം ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്യുവാണെങ്കിൽ, കോടതി ഈ നിയമത്തെ ഇന്റർപ്രിറ്റ് ചെയ്യുവാണെങ്കിൽ കോടതിക്ക് അങ്ങനെ പറയാം. അപ്പോൾ അതിന് നമ്മൾ മേൽക്കോടതിയിൽ പോകേണ്ടി വരും, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒക്കെ ചിലപ്പോൾ പോകേണ്ടി വന്നേക്കാം. സാധാരണഗതിയിൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ തരില്ല.
അപ്പം ആ പതിനായിരം രൂപ തരുന്നതിന് മുമ്പ് പല പല കാര്യങ്ങളായിട്ട് ഇന്റർപ്രിറ്റ് ചെയ്തിട്ട് ഇവർ തരും. എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട്, ഈ പൈസ തരുന്ന ആളുടെ സാമ്പത്തിക സ്ഥിതിയും അവരുടെ കുടുംബാംഗങ്ങൾ എത്ര ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് അത് തരാറുള്ളൂ. ഓക്കെ, അപ്പം അതിന് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ പുതിയൊരു നിയമം വരുന്നത് വരെ ഇതിങ്ങനെ തന്നെ പോകും. നിയമനിർമ്മാണം വരാൻ വേണ്ടി പുതിയ ബില്ലുകളൊക്കെ പാർലമെന്റിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ അത് പിന്നെ അപ്രൂവ് ആയിട്ടില്ല. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. അതായത് നമ്മൾ ജനിക്കുമ്പം നമുക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ല, സ്വന്തമായിട്ട് നടക്കാനോ ഒന്നും നമുക്ക് പറ്റുകയില്ല. അപ്പം നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുന്നവരെയോ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനുള്ള പ്രാപ്തി വരുന്നവരെയോ നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ നോക്കി. വയസ്സായി കഴിയുമ്പോൾ അവരും അതേ സ്ഥിതിയിലേക്ക് പോകുന്നു, അവർക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത കണ്ടീഷൻ വരുന്നു. അപ്പം അവരെ നോക്കാൻ മക്കൾ ബാധ്യസ്ഥരല്ലേ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മളെ കണ്ടു വേണം നമ്മുടെ മക്കളും വളരാൻ. അപ്പോൾ അവർക്കത് മനസ്സിലാകണം. നാളെ അവർ തിരിച്ച് ചോദിക്കരുത്, നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ നോക്കിയില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് നിങ്ങളെ നോക്കുന്നത് എന്ന് അവർ തിരിച്ച് ചോദിക്കാനുള്ളൊരു അവസ്ഥ നമുക്കുണ്ടാകരുത്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, എന്തായാലും ഈ ചാനൽ നിങ്ങളെല്ലാം കണ്ടു. അപ്പം ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ അത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.